നമസ്കാരം. പാലക്കാടിന് തിലകച്ചാർത്തായി 3806 കോടി രൂപയുടെ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. 1710 ഏക്കറിൽ ഈ പദ്ധതി നടപ്പിലാക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലൂടെ 51,000 പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. പാലക്കാടിനൊപ്പം രാജ്യത്ത് 12 പുതിയ ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികളും യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികൾക്കാണ് സർക്കാർ നാന്ദി കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം 3 റെയിൽവേ ഇടനാഴികൾക്കും കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം 28,602 കോടി രൂപയുടെ പദ്ധതികളാണ് രാജ്യത്ത് സഫലമാകാൻ ഒരുങ്ങുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ പദ്ധതികൾ അംഗീകരിച്ചത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവാണ് വാർത്താ സമ്മേളനത്തിലൂടെ ഈ പദ്ധതി പ്രഖ്യാപനം നടത്തിയത്. പാലക്കാട് സ്മാർട്ട് സിറ്റിക്കായി കണ്ടെത്തിയിരിക്കുന്ന സ്ഥലം സേലം കൊച്ചി ദേശീയപാതയോട് ചേർന്ന പുതുശ്ശേരിയിലാണ്. പാലക്കാട് നഗരത്തിൽ നിന്നും 20 കിലോമീറ്റർ അകലെയാണ് ഈ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. ഇതുകൂടാതെ ഉത്തരാഖണ്ഡിലെ ഖുർബിയ, പഞ്ചാബിലെ രാജ്പുര പാട്യാല, മഹാരാഷ്ട്രയിലെ ദിഗി, ഉത്തർപ്രദേശിൽ ആഗ്രയും പ്രയാഗ്രാജും, ബീഹാറിൽ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രയിലെ ഒർവാക്കലും കൊപ്പാർത്തിയും, രാജസ്ഥാനിലെ ജോധ്പൂർ ബാലി എന്നിവിടങ്ങളിലായാണ് മറ്റ് സ്മാർട്ട് സിറ്റികൾ വരുന്നത്. ഇവിടങ്ങളിലെല്ലാമായി 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം പ്രത്യക്ഷമായി 10 ലക്ഷം പേർക്കും പരോക്ഷമായി 30 ലക്ഷം പേർക്കും തൊഴിലവസരങ്ങൾ നൽകാനാകുമെന്നും കരുതുന്നു. വ്യവസായ ഇടനാഴിയുമായി ബന്ധിപ്പിച്ചാണ് പുതിയ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ വരുന്നത്. കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള NSDCയും സംസ്ഥാന സർക്കാരും സംയുക്തമായാണ് വ്യവസായ ഇടനാഴി പദ്ധതി നടപ്പിലാക്കുന്നത്. പാലക്കാട് കേന്ദ്രീകരിച്ചുള്ള ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്ററിന് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര നിർദ്ദേശ വിദഗ്ധരുടെ പഠന റിപ്പോർട്ടിന്റെയും ഉന്നതതല ചർച്ചകളുടെയും അടിസ്ഥാനത്തിലാണ് പദ്ധതി കേരളത്തിന് അനുവദിക്കാനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. ഈ പദ്ധതിക്കായി സർക്കാർ ഇതിനോടകം പാലക്കാട് സ്ഥലം ഏറ്റെടുത്ത് നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ, സസ്യോൽപ്പന്നങ്ങൾ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ, ഹൈടെക് വ്യവസായം എന്നീ മേഖലകൾക്കാണ് പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി പ്രാധാന്യം നൽകുക. ഔഷധ നിർമ്മാണത്തിനുള്ള രാസവസ്തുക്കൾക്കും സസ്യോൽപ്പന്നങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഏക വ്യവസായ സ്മാർട്ട് സിറ്റി എന്ന പ്രത്യേകതയും പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റിക്കുണ്ട്. ഇക്കോ ടൂറിസത്തിനുള്ള സാധ്യതയും ഇവിടെയുണ്ട്. റോഡ്, റെയിൽവേ, വ്യോമ ഗതാഗത മാർഗങ്ങൾക്കൊപ്പം കൊച്ചി തുറമുഖവും ഒരുപാട് അകലെയല്ലാതെ പാലക്കാടിന് സമീപ സ്ഥലമാണെന്നതും ഈ പദ്ധതിക്ക് അനുകൂല വശമായി മാറുന്നു. ദേശീയ വ്യാവസായിക ഇടനാഴി വികസന പരിപാടിയുടെ അഥവാ NIDCPയുടെ ഭാഗമായാണ് രാജ്യത്തെ ഗ്രീൻഫീൽഡ് വ്യവസായ സ്മാർട്ട് സിറ്റികൾ നിർമ്മിക്കുന്നത്.
നഗര നവീകരണവും പുനർനിർമ്മാണവും ലക്ഷ്യമിടുന്ന പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതികൾ. നിശ്ചിത സമയപരിധിക്കുള്ളിൽ രാജ്യത്തെ 100 നഗരങ്ങൾ ഈ പദ്ധതി പ്രകാരം സ്മാർട്ട് സിറ്റികളാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിർദ്ദേശിക്കപ്പെടുന്ന നഗരങ്ങളിലാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആവിഷ്കരിക്കുക. കേരളത്തിൽ ഇതിനോടകം കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ സ്മാർട്ട് സിറ്റി പദ്ധതി അനുവദിക്കപ്പെട്ടതാണ്. ഇപ്പോഴിതാ പാലക്കാടിന്റെ നഗരവികസനവും ഈ പദ്ധതിയാൽ ഫലമണിയാൻ പോകുന്നു. ഇതുകൂടാതെ രാജ്യത്തെ 234 നഗരങ്ങളിൽ സ്വകാര്യ FM സ്റ്റേഷനുകൾ ആരംഭിക്കാനും കേന്ദ്ര മന്ത്രിസഭാ യോഗം അനുമതി നൽകി കഴിഞ്ഞു. പാലക്കാടും കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടും ഉൾപ്പെടെ 234 നഗരങ്ങളിലായി 730 ചാനലുകൾക്കാണ് ഈ ലേലം വഴി അനുമതി നൽകുക. വാർത്തയുടെ നിറം തേടി തനിനിറം.